റെഡിയാണ്. ആ നീ പൊക്ക് പൊക്ക്. ശങ്കര, നീ പോയി മറ്റേ ആ കൊല്ലി എടുത്തുണ്ടോ? വള്ളത്തെ പോയി മറ്റേ കൊല്ലി. ജീവനോടെ കിടന്നോളും കേട്ടോ. ഇത് കണ്ടോ, ജീവനോടെ കിടന്നോളും. അപ്പം ഇത് നിവർന്ന് കിടന്നതിന് ഓടാ. അതാ നമ്മൾ ഈ പുറയിലൊരു കമ്പ് കൊടുത്തിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ അടുത്ത വല ഇവിടെ വെക്കാൻ പോണ കേട്ടോ. വലയൊന്ന് നമ്മുടെ ഒരു കുത്തുവല പോയി, എവിടെ പോയെന്നറിയാൻ മേല, എവിടെ പോയി കുത്തുവല. അത് കാരണം നമ്മൾ ഈ ഉള്ളും വലയാണ്, വലിയ വലയായിരുന്നു. ഈ ഇതേപോലുള്ള ചാല് ഒരു 5 ചാലിന് വെക്കാനുള്ള വലിപ്പമുള്ള വലയായിരുന്നു. ഇപ്പം ഈ വല കൊണ്ടുവന്ന ഈ ചെറിയ ചാലിനൊക്കെ നമ്മൾ വെക്കുന്നത്. അത് ഇത് വെക്കുന്നതിൻ്റെ അല്ല, നമ്മൾ ഇത്രയും ദൂരം എന്ന് പറഞ്ഞാൽ ഈ വരമ്പക്കട നടന്നു വരുമ്പോൾ തെന്നും. ഈ ഭാരമുള്ള വലയും ചുമന്നുകൊണ്ട് വരുമ്പോഴേ തെന്നി അടിച്ച് വീഴും. ഈ വരമ്പക്കടയൊക്കെ നടന്നിട്ടുള്ളവർക്കറിയാൻ പറ്റും. നമ്മൾ ഭാരമായിട്ട് വന്ന് തെന്നി വീഴുമ്പോൾ നമ്മൾ നടുവ് വെട്ടും, കാലുളുക്കാൻ ചാൻസ് ഉണ്ട്. നോക്കട്ടെ താഴെ. നമ്മളെ ഇവിടെ ഇപ്പോൾ ഒരു വല കൊടുത്തു കേട്ടോ. അപ്പം ഈ മുള്ളം കണ്ടോ, മുള്ളെന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ ചപ്പർ ഇത് വന്ന് വല വന്ന് ടൈറ്റായിട്ട് വല വലിച്ചോണ്ട് പോകുമെന്നുള്ള നിലയിൽ നിൽക്കുന്നു. പക്ഷെ അങ്ങനെ അങ്ങ് മേളിൽ നിന്ന് തപ്പി വരുന്നത് കേട്ടോ. അത് കൂടാതെ മറ്റേ നമ്മുടെ കച്ചവടക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് മീൻ വിൽപ്പനക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വരാൽ വേണമെങ്കിൽ വളർത്തു വരാലാണ് കേട്ടോ, വളർത്തു വരാലാണ്. അത് നമ്മുടെ വളർത്തു വരാലിൻ്റെ കച്ചവടം, അതായത് നമ്മുടെ ആലപ്പുഴ ജില്ല അല്ലാതെ വേറെ ഏത് ജില്ലയാണെങ്കിലും അവിടെ കൊണ്ടുവന്ന് ഇറക്കിത്തരും, സ്പോട്ടിൽ ഇറക്കിത്തരും. കുറഞ്ഞത് 50 കിലോ എടുക്കണം. നമ്മൾ അമൽ ബ്രോയാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ അമൽ ബ്രോയുടെ നമ്പർ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം. അപ്പം ഒരു പക്ഷേ ആലപ്പുഴയ്ക്ക് വെളിയിലൊക്കെ ആണെങ്കിൽ 50 കിലോ ഒക്കെ എടുക്കുക. ആലപ്പുഴയ്ക്കകത്താണെങ്കിൽ ഒരു 30 കിലോ. കച്ചവടക്കാരല്ലാതെ 5 കിലോയ്ക്കൊന്നും വിളിക്കില്ല, അത് ബുദ്ധിമുട്ടാണ്. കാരണം 5 കിലോയ്ക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് 5 കിലോയ്ക്ക് കൊണ്ട് തരാൻ വേണ്ടി അവൻ 1000 രൂപയുടെ പെട്രോൾ അടിക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അതാ അവൻ കുറഞ്ഞ ഒരു 30 കിലോ. അപ്പോൾ അങ്ങനെ വിളിക്കുവാണെങ്കിൽ വരാൽ അവൻ സ്പോട്ടിൽ കൊണ്ടെത്തിക്കും കേട്ടോ. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് കൊണ്ടെത്തിക്കും. കേരളത്തിൽ എവിടെയാണെങ്കിലും അവനത് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ നമ്പർ വെക്കുന്നുണ്ട്. മീൻ കച്ചവടക്കാർക്ക് കേട്ടോ, കച്ചവടക്കാരല്ല, പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ്റെ പരിപാടിക്കാന്ന് പറഞ്ഞാലും വിളിച്ചാലും കൊണ്ടുത്തരും. അപ്പോൾ നമ്മൾ തടവല കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മേളിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് ആനക്കേച്ച് നമ്മൾ ഇവിടുന്ന് തടവലക്ക് താഴത്തോട്ട് വലിക്കും. അതുകൂടാതെ ഇത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നത് കേട്ടോ. അതായത് ഈ കൊയ്ത്തിനല്ല കേട്ടോ, ഇതിന് മുമ്പിലത്തെ കൊയ്ത്തും കഴിഞ്ഞ് ഈ പാടത്ത് വെള്ളം കയറ്റിയപ്പോഴേ നമ്മൾ ആ സൈഡിലൊക്കെ ഇറങ്ങി സ്കൂൾ കുട്ടികളൊക്കെ വരും. ഈ പാടത്തൊക്കെ വെള്ളം കയറ്റിയിടാൻ നേരത്ത് കുളിക്കാനായിട്ട് വരും. അപ്പോൾ അതേ കണക്ക് ഇവിടെ 2-3 കുട്ടികൾ കുളിക്കാനായിട്ട് ഇവിടെ ഇറങ്ങി. ഇവിടെ ഇറങ്ങിയപ്പോൾ അവർക്ക് ഇത്രയും വെള്ളമേ ഉള്ളൂ. സ്കൂൾ കുട്ടികളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാണ്. അവർ വന്ന് കുളിച്ച് ഇത്രയും വെള്ളമേ ഉള്ളൂ. അപ്പോൾ അവർ നോക്കുമ്പോൾ നടന്ന് നടന്ന് പോരാ. പക്ഷേ ഇതേ കണക്കുള്ള താഴ്ചയുള്ള ചാലുകൾ കാണും. അപ്പോൾ അത് അവർക്കറിയാൻ പറ്റത്തില്ല. അതേ കണക്ക് ആ ചിറയെന്നിറങ്ങി പിള്ളേർ കുളിച്ചത് ഈ നിൽക്കുന്ന മരം കണ്ട, അതായത് നമ്മളത് ഈ നിൽക്കുന്ന മരം, ആ മരത്തെ കയറാമെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് അവർ വന്ന് അവർ ഈ ചാലിൽ വീണ് ആ 2 കുഞ്ഞുങ്ങളും മരണപ്പെട്ടു. സഹോദരങ്ങളാ, രണ്ടുപേരും മരണപ്പെട്ടു. അപ്പം ഇവിടെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും കുട്ടികളോ മാതാപിതാക്കളോ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെ പുഞ്ചപ്പാടത്തൊക്കെ ഇതൊക്കെ കണക്ക് വെള്ളം കയറ്റി ഇടാൻ നേരത്ത് പിള്ളേരുമായിട്ട് കുളിക്കാൻ ഇറങ്ങുമ്പോൾ മുതിർന്നവരും വേണം, നീന്തൽ അറിയാവുന്നവർ വേണം. ഇതേ കണക്കുള്ള ചാലുകൾ കാണും. ഇപ്പം തന്നെ നമുക്ക് ഈ ചാലിൽ നെഞ്ചപ്പം വെള്ളമുണ്ട് ഇപ്പം തന്നെ. അപ്പം നമ്മൾ ഈ കണ്ടത്തിൽ നെഞ്ചപ്പം വെള്ളമെന്ന് പറയുന്ന നേരത്ത് നമുക്ക് ഇവിടെ ഒന്നരകാല് വെള്ളം വരും ഈ ചാലിലൊക്കെ ആ സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഈ പിള്ളേർ ആ പാടത്തെല്ലാം കുളിക്കാൻ പോണ മുട്ടറ്റം വെള്ളമല്ലേ ഉള്ളൂ എന്ന് മാതാപിതാക്കളാരും ചിന്തിക്കരുത്. അതേ കണക്ക് തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ കഴിവ് ഒന്ന് നോക്കുക. കുട്ടികളൊക്കെ പാടത്ത് കുളിക്കാൻ നേരത്ത് ഇതേ കണക്കുള്ള ചാലുകൾ കാണും എന്നുള്ള കാര്യം പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം അവിടുന്ന് ഇടിച്ചിങ്ങ് പോരുക. പാടത്താണെങ്കിലേ കുറേ സിലോപ്പി കുഞ്ഞുണ്ട്. ഈ സിലോപ്പി കുഞ്ഞെന്ന് പറഞ്ഞാൽ, സിലോപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിച്ചനക്കിയാൽ കയറുന്ന മീനല്ല. നമ്മൾ ഒരു വല കുത്തിക്കൊണ്ട് ഒരു വല വലിക്കണം, എന്നാലേ നമുക്ക് സിലോപ്പി കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് സിലോപ്പിയൊക്കെ കൂടുതലായിട്ട് കിടക്കുന്ന പാടത്തൊക്കെ ആരെങ്കിലും മീൻ പിടിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കും കൂടെ. നമ്മൾ ഇപ്പോൾ ഇപ്പുറത്തൊരു 100 സിലോപ്പി ഇപ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ വല വെച്ചോണ്ട് അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 3 പേരോ 5 പേരോ 10 പേരോ അവിടുന്ന് ഇങ്ങോട്ട് ഇടിച്ചനൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ശരി, അപ്പുറം 100 ഉണ്ടെങ്കിൽ വലക്കകത്ത് നമ്മുടെ 10 എണ്ണേ കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് രണ്ടേ രണ്ട് പേരേ ഉള്ളെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വല കുത്തിക്കൊണ്ട് മേളിൽ നിന്നൊരു വല വലിച്ചാൽ 100 ഉണ്ടെങ്കിൽ നമുക്ക് 90 നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ മാറ്റം കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരില്ലേ ആ ചാല അവിടെ നിന്ന് ഇങ്ങോട്ടിരിക്കുന്നു, ഞാൻ ദേ ഇവിടുന്ന് ഇങ്ങോട്ടിടിക്കാൻ പോകും. ചുഴി എന്ന് പറയുന്ന സാധനം ദേ ഇതാ കേട്ടോ. ദേ നോക്കണം, കണ്ടോ, ഇതാണ് ചുഴി. നമ്മളെ ഇവിടുന്ന് തടവല ഇറക്കി കേട്ടോ. ഇവിടുന്ന് തടവല ഇറക്കി നമ്മൾ വലിക്കുക. നമ്മുടെ വല കുറച്ച് അങ്ങോട്ട് മാറിയാണ് നിൽക്കുന്നത്. അങ്ങോട്ട് വല ടൈറ്റാക്കി കിടക്കും ചാടി. അപ്പൻ്റെ കയ്യിലൊരു സിലോപ്പിയ. വല നമ്മുടെ പറഞ്ഞു പോയി, എന്നാലും ഇങ്ങോട്ട് മേലോട്ട് കണ്ട ഒന്നുമറ്റ എല്ലാം വരുന്നതായിരുന്നു. എടാ ആ തലയും എടുത്തടാ, ആ ചെടിയിലേക്ക് മറിഞ്ഞ് വീഴുന്നതിനെക്കാട്ട് മുന്നേ അതിനെ കുറിക്കാൻ.
എടുത്തിട്ടില്ല. അതാണ് അല്ല, ഞാൻ കരക്കോട്ടെ വലുതൊരെണ്ണത്തെ.
നമ്മളെ വല പൊങ്ങിപ്പോയി, എന്നാലും ഒപ്പിച്ച് വെച്ചത് നമുക്കിത് ഇത്രയും കിട്ടിയത്. അപ്പം നമ്മുടെ ഈ മീൻ കച്ചവടക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അമലിൻ്റെ നിന്ന് വരാൽ വേണമെങ്കിൽ എടുക്കുക. എന്നെ പോലെ അപ്പാപ്പിയുടെ വീഡിയോ കണ്ട് വിളിക്കുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 10 20 രൂപയൊക്കെ നമുക്ക് അവൻ ഇളവ് ചെയ്യുന്നതായിരിക്കും. അപ്പം മാക്സിമം കേട്ടോ, മാക്സിമം അത് പ്രയോജനപ്പെടുത്തുക. കാരണം നിങ്ങളുടെ സ്പോട്ടിലാണ്, നിങ്ങളുടെ സ്പോട്ടിൽ കൊണ്ടുതരും വരാൽ. അപ്പം വില പേശ, അതായത് മീനിൻ്റെ വില തമ്മിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, അതുമായിട്ട് അപ്പാപ്പിക്ക് യാതൊരുവിധ ബന്ധവുമില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ കച്ചവടക്കാർ തമ്മിൽ നിങ്ങൾ സംസാരിക്കുക. അവനൊരു പുതിയൊരു സംരംഭം തുടങ്ങിയപ്പം നമ്മളത് ഒന്ന് വീഡിയോയിൽ പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം കഴിവതും നിങ്ങളുടെ സ്പോട്ടിൽ കൊണ്ട് അവൻ എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന സ്പോട്ടിൽ വന്നു കഴിഞ്ഞ് പൈസ കൊടുത്താൽ മതി. അപ്പോൾ അതാദ്യം പറയാം. അപ്പം ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 30 കിലോ എങ്കിലൊക്കെ എടുക്കണം കേട്ടോ. കാരണം 10,000 രൂപ 2000 രൂപയൊക്കെ പെട്രോൾ അടിച്ച് കൂടി വരുന്നതായിരിക്കും. അപ്പം ആ ഒരു ഇതും കൂടെ നിങ്ങളും നോക്കി ഒരു 30 കിലോ 50 കിലോ, ആലപ്പുഴ ജില്ലയിൽ പുറത്താണെങ്കിലൊക്കെ ഒരു 50 കിലോയൊക്കെ ഒന്നിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തുമാത്രമാണ് ഒരു ദിവസം 500 കിലോ വേണമെങ്കിലും അവൻ ഇറക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ മീനൊക്കെ ഇതില്ല, അവിടെ 2 കൊല്ലം നമ്മൾ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതും എടുത്ത് വള്ളത്തെ കയറ്റണം, നമ്മുടെ കലത്തിലുമുണ്ട്. അപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് പോവുക.
നമ്മളപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തി കേട്ടോ. അപ്പോൾ അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് മീനൊക്കെ വള്ളത്തെ കയറ്റാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ ആ വള്ളത്തിലേക്ക് മീൻ കയറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പനും അവിടെ വലയെ പിടിച്ചപ്പം അപ്പനും ഇവിടെ വലയെ പിടിച്ചു. രണ്ട് മൂല എടുത്തോണേ, രണ്ട് മൂല അപ്പം എടുത്തോണേ. ആ ഓക്കെ.
വായ്പ എങ്ങനെ ആസൂത്രണം ചെയ്യാം?
അങ്ങോട്ട് ആ
പതിനാറ് വിവരങ്ങളുമായി മനോരമ സമ്പാദ്യം മെയ് ലക്കം വിപണിയിൽ. ഹോം സേവർ ലോൺ പ്രീ പേയ്മെന്റിനൊരു മികച്ച ബദൽ മാർഗം. SBI തിരുവനന്തപുരത്തിന് പുതിയ നിക്ഷേപാവസരം.
അപ്പോൾ അത് താഴത്ത് കിടന്ന് ഒരേ
മനോരമ സമ്പാദ്യം മെയ് ലക്കം വിപണിയിൽ. ജഗദീഷിന്റേത് വേറിട്ട വഴികൾ ജീവിതത്തിലും മണി മാനേജ്മെന്റിലും.
കൈ താത്തിരി, കൈ താത്തിരി പിടിച്ചോ.
എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ. നാട്ടിലേക്ക് മടങ്ങണം, 12 വർഷം കൊണ്ട് 10 കോടി സമാഹരിക്കാനാവുമോ തുടങ്ങി ഒട്ടേറെ വിവരങ്ങൾ ഈ ലക്കത്തിലുണ്ട്. മനോരമ സമ്പാദ്യം, സമ്പത്തിലേക്കുള്ള സാധാരണക്കാരുടെ വഴികാട്ടി.
ഇങ്ങനെ.
ആ അതാ
വല്ല പാറ എടുത്ത് ചേടിക്കളാം.
നമ്മുടെ ഇത് ശകലം തിങ്ങി നിൽക്കുക. നമ്മുടെ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ സിലോപ്പി ശകലം തിങ്ങി ഇരിക്കുക. ഇത് ശകലം അയവുണ്ട്. ഇനി നമ്മൾ ഓടി കറങ്ങി, നമ്മൾ ഇങ്ങനെ കറങ്ങി ഈ പാടം കറങ്ങി ഇങ്ങനെ നമ്മൾ അവിടെ ചെല്ലണം. ഈ നേരം അങ്ങ് ചെല്ലണം. എന്നാലേ നമുക്ക് ഇവനെ ഒന്ന് വെള്ളത്തിൽ ഇടാൻ പറ്റത്തുള്ളൂ.